ഇറങ്ങായിരുന്നു. കുത്തനെയുള്ള erakkam. ഇറക്കത്തിന്റെ പകുതിയെ വെച്ച് ഒരു കാർ എതിരെ വന്നു. തീരെ വീതി കുറഞ്ഞ റോഡായിരുന്നു. സൈഡ് കൊടുക്കാനുള്ള കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് പതിയെ ഒതുക്കാൻ ശ്രമിച്ചു. രണ്ട് ബ്രേക്കും നന്നായി പിടിച്ചു. എന്നിട്ടും വണ്ടി നിന്നില്ല. ഉരുണ്ടുപോയി ഭിത്തിയിൽ ഇടിച്ചു നിന്നു.
ഇറങ്ങി പുറകിൽ ആളും ഉണ്ടായിരുന്നു.
പുറകില് ആളും ഉണ്ടായിരുന്നു.
അപ്പം പുറകിൽ ആൾ വെക്കുമ്പോൾ പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ്, വണ്ടിയുടെ വെയിറ്റ്, നമ്മുടെ പുറകിൽ നിൽക്കുന്ന ആളുടെ വെയിറ്റ്, ഇത്രയും വെയിറ്റും കൊണ്ടാണ് നമ്മൾ ഇറങ്ങി വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത്രയും വെയിറ്റിനെ നമ്മൾ പിടിച്ചു നിർത്താനുള്ള കഴിവ് നമ്മുടെ ബ്രേക്കിനുണ്ടോ എന്ന് നമ്മൾ ആദ്യമേ തന്നെ അറിഞ്ഞിരിക്കണം. കാരണം വണ്ടിയുടെ ബ്രേക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. പിടിക്കുമ്പോൾ കിട്ടുന്നുണ്ടോ, അതിൻ്റെ ലൈനർ തേഞ്ഞ് പോയിട്ടുണ്ടോ, അതിൻ്റെ കേബിളുകളൊക്കെ കറക്റ്റായിട്ടാണോ ഇരിക്കുന്നതെന്നൊക്കെ നമ്മളൊന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വണ്ടിയുടെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം വണ്ടിക്ക് നല്ല സോളുള്ള നമ്മുടെ കട്ടയുള്ള ടയറാണോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരുന്നത് നന്നായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇറക്കത്തിൽ കുറച്ച് മോശം ടയറാണെങ്കിൽ ഇറക്കത്തിൽ പതുക്കെ തെന്നി അങ്ങ് പോകും.
അത് നമ്മൾ ഓടിക്കുന്നവരുടെ മാത്രം ഇറക്കമാണ് ഇറങ്ങാൻ പോകുന്നത് എന്ന് നമ്മൾ മുൻകൂട്ടി കാണുന്നുണ്ടല്ലോ.
ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ ഇറങ്ങി പോവുക. അതെ
അന്നേരം തന്നെ നമ്മൾ സ്ലോ ചെയ്യുക. അവിടെ ആക്സിലേറ്ററിന്റെ ആവശ്യമേ ഇല്ല, ഒട്ടും ആവശ്യമില്ല.
അതെ.
അപ്പൊ നന്നായി സ്ലോ ചെയ്തതിന് ശേഷം മാത്രം ഇറക്കത്തിനടുത്തേക്ക് വന്നിട്ട് ആ ആക്സിലേറ്റർ ഇല്ലാതെ തന്നെ നമ്മൾ ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കണം.